നമ്മളങ്ങനെ ഒരു മാസത്തിന് ശേഷം കാസർഗോഡ് സന്തോഷ് നഗറിലുള്ള കാർലാൻഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇത് നമ്മൾ ഒരു മാസം മുമ്പാണ് നമ്മൾ ഇവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഷ്ടംപോലെ നല്ല നല്ല വാഹനങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. 2022 മോഡലിലൊരു എസ്പ്രസോ VXI ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വെറും 6000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന ഒരു വാഹനമാണ്. ചെറിയൊരു ഫാമിലിക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാഹനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ഇത് അധികം എത്ര 6000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൊരു വാഹനമാണ് നമ്മൾ പറഞ്ഞു. അപ്പം ഒരു പുതിയ വണ്ടി എന്ന രീതിയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഇത് കാണാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമ്മൾ സൈഡിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ടയറിന്റെ വെച്ചിട്ടൊരു നോക്കുവാണെങ്കിൽ ഏകദേശം 90% ടയർ ഉണ്ട്. 4 ടയറും 90% ഉള്ള വാഹനമാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയറും കാര്യങ്ങളും തന്നെയാണ്. പുത്തൻ വാഹനമായതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രഷ്നെസ് ഇപ്പോഴും കീപ്പ് ചെയ്യുന്നു. അപ്പം അതിമനോഹരമായ കാണാൻ നല്ല ക്യൂട്ടായിരിക്കുന്ന ഒരു നല്ലൊരു ഡാഷ്ബോർഡ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു മ്യൂസിക് സിസ്റ്റം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ AC-യും കാര്യങ്ങളും ഇവിടെ ഒരു 12 വോൾട്ടിന്റെ ഒരു ചാർജർ പോയിന്റും കൂടെ നമ്മൾ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഫോണോ കാര്യങ്ങളോ വെള്ളമോ ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്പേസ് കൂടെ നമ്മൾ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം സുഖമായിട്ട് 5 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും. സീറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു സീറ്റും കാര്യങ്ങളും നമ്മളിത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾക്കിപ്പം പിൻ സീറ്റിൽ വെച്ച് 3 പേർക്ക് സുഖമായിട്ട് ഇരിക്കാം, യാത്ര ചെയ്യാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ലെഗ് സ്പേസും കാര്യങ്ങളും ഇതിന് ഉണ്ട്. അപ്പോൾ നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് നല്ലൊരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നത്. നിങ്ങളുടെ ഫാമിലി ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സ്വന്തമാക്കാം. നല്ല നീറ്റായിട്ട് ഒരു വാഹനമാണ് ഇപ്പം നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന്റെ വിലയാണ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ 5,30,000 രൂപയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ ലോണാക്കി എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. ഏകദേശം ഒരു 70% 80% ലോൺ കയറുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പം നല്ല നീറ്റായിട്ടുള്ള ഒരു വാഹനം ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനം നോക്കുക. 2019 മോഡലൊരു സ്വിഫ്റ്റ് VXI ആണ് നമ്മൾ കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു കളറും കൂടിയാണത്. 55,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം സഞ്ചരിച്ചിരിക്കുന്നത്. അതുപോലെ തേർഡ് ഓണർഷിപ്പിലുള്ള ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ നമ്മൾ സൈഡിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഒരു ഫ്രണ്ട് ലൈറ്റിന് ചെറിയൊരു ഷൈനിങ്ങിന്റെ ആ ഗ്ലാസ്സിന് ചെറിയൊരു പൊറല് പോലെ ഉണ്ട്. അതുപോലെ നമ്മൾ ടയറിന്റെ ഒരു ഭാഗം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 60% ടയറുണ്ട്.
പിന്നെ നമ്മൾ ബൈക്കിലോട്ട് വരുവാണെങ്കിൽ ഏകദേശം ഒരു 70-80% ടയറുണ്ട്. ഫ്രണ്ട് ടയർ മാത്രമാണ് 60% തേഞ്ഞിരിക്കുന്നത്. ബേക്ക് ടയർ ഏകദേശം ഒരു 70-80% ഉണ്ട്. അതുപോലെ ഇതൊരു പെട്രോൾ വേരിയന്റിൽ വരുന്നൊരു വാഹനം കൂടിയാണ്. അപ്പോൾ അധികം ഓടാത്ത ഒരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, സ്വിഫ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയാണ്. അതുപോലെ നമ്മൾ ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ, അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റിയറിംഗിലായിട്ട് വരുവാണെങ്കിൽ വി കട്ട് സ്റ്റിയറിംഗ് ഉള്ളൊരു വാഹനമാണ്. അതുപോലെ നല്ല വൃത്തിയുള്ളൊരു ഡാഷ്ബോർഡ്, മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ നമ്മൾ കൊടുത്തിരിക്കുന്ന, താഴെ നമ്മൾ AC-യും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ താഴെ പവർ ചാർജിങ് കാര്യങ്ങളുള്ള സൗകര്യം കൊടുത്തിരിക്കുന്നു. അതുപോലെ ബൈക്കിൽ വേണമെങ്കിൽ നമുക്ക് വെള്ളം വെക്കാനുള്ള ഒരു സ്പേസും ചെറിയൊരു ഇതും കൂടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ലിറ്ററിൻ്റെ ഒക്കെ വെള്ളം നമുക്ക് സുഖമായിട്ട് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ കംഫർട്ട് ആയിട്ടുള്ളൊരു സീറ്റും കാര്യങ്ങളും നമുക്ക് ഈ വാഹനത്തിന് ഉണ്ട് എന്നുള്ളതാണ്. സുഖമായിട്ട് ബാക്ക് സീറ്റിലേക്കാണല്ലോ അത്യാവശ്യം ലെഗ് സ്പേസ് ഉണ്ട്. 5 പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. അപ്പോൾ പിൻ സീറ്റിലേക്ക് വരുവാണെങ്കിൽ തന്നെ ഏകദേശം സുഖമായിട്ട് രീതിയിൽ ഏകദേശം 3 പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റോ വെയിറ്റുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് 3 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ്. പിൻവശത്തേക്ക് നമ്മൾ നോക്കിയാൽ തന്നെ നല്ല വൃത്തിയായിട്ട് ഉള്ളൊരു സ്പേസാണ്. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വാഹനം എന്ന് വേണമെങ്കിൽ ഈ ഒരു മോഡലിനെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് അറിയേണ്ടത് എന്ന് പറയാൻ നമ്മൾ ഈ വാഹനത്തിനുള്ള റേറ്റ് ആണ് നമ്മൾ അറിയുന്നത്. നമ്മൾ ഏകദേശം 6,10,000 രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ് റേറ്റ്. അപ്പം ഏകദേശം നമുക്കൊരു 2 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ വാഹനം നിങ്ങൾക്ക് ഏകദേശം 4 ലക്ഷത്തിന് മുകളിൽ എന്തായാലും നമുക്ക് ലോൺ കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്. തീർച്ചയായിട്ടും കാർലാൻഡറിന്റെ നമ്പർ തീർച്ചയായിട്ടും നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും.